Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വഴുതനങ്ങ ഫ്രൈ ആണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം കൂടിയാണ് വഴുതനങ്ങ ഫ്രൈ. അപ്പോൾ നമുക്കതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനൊരു 4-5 വഴുതനങ്ങ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, അതുപോലെ തന്നെ കുഞ്ഞുള്ളി, വലിയ ജീരകം, വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ ചേർത്ത് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഫ്രൈ ഐറ്റംസിലൊക്കെ ഞാൻ ഈ ഒരു കൂട്ട് ചേർക്കാറുണ്ട്. ഇറച്ചി, മീൻ, വഴുതനങ്ങ, അതുപോലെ കിഴങ്ങ്, ചേന, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ ഈ ഒരു കൂട്ട് ഞാൻ ചേർക്കാറുണ്ട്. ഓക്കെ, പിന്നെ മുളക് പൊടി, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ എപ്പോഴും പറയുമല്ലോ, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല മല്ലിപ്പൊടി ചേർത്തിട്ട് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിഷ്ടമല്ലാത്തവർ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണുള്ളത്. നമുക്കിനി അതെങ്ങനെ നോക്കാം. ഇത് ഒക്കെ മിക്സ് ചെയ്തിട്ടൊരു 10-15 മിനിറ്റ് വെക്കണം കേട്ടോ, മിക്സ് ആവാൻ വെക്കണം. അപ്പോൾ നമുക്കത് അപ്പോൾ നമ്മൾ മസാലയൊക്കെ കൂട്ടി നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു 10-15 മിനിറ്റ് കഴിയട്ടെ കേട്ടോ. അതവിടെ കിടന്ന് മസാലയൊക്കെ നന്നായി പിടിച്ച് സെറ്റാവട്ടെ. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, കറിവേപ്പില വെച്ച് കൊടുത്തു. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് മസാല ബാക്കിയുണ്ടാവും, അത് കളയണ്ട. ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ പീസുകളൊക്കെ നന്നായിട്ട് ചട്ടിയിൽ അടുക്കി പെറുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചെറിയ തീയിൽ കരിഞ്ഞു പോവാതെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ബാക്കിയുള്ള മസാലയൊക്കെ ഇതിൻ്റെ മേലെ തന്നെ തൂവി കൊടുത്തു കേട്ടോ. കാരണം നമ്മൾ പീസാക്കി എടുത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ ചില പീസുകളിലൊന്നും മസാല അങ്ങോട്ട് വിട്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമുക്കതിനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് വറുത്ത് എടുക്കണം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഫ്രൈയുടെ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് മൊത്തമായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ റെഡിയായി. ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വഴുതനങ്ങ ഫ്രൈ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. മീനിലൊക്കെ ചേർക്കുന്ന ഒരു മസാല ആയതുകൊണ്ട് തന്നെ മീനൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇത് കൂട്ടി നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. ആ ഒരു മീനിൻ്റെ ഒന്നും ഇല്ലാത്തൊരു കുറവ് നമ്മളറിയില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you, thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ. Thank you.